Sahara Stones, opposite Teak Museum, Nilambur.
ഇന്ന് വൈകിട്ടുണ്ടായ കനത്ത കാറ്റിലും മഴയിലും KARULAI ടൗണിൽ വെള്ളം കയറി. വൈകിട്ട് പെയ്ത മഴയിൽ വ്യാപാര സ്ഥാപനങ്ങളിലടക്കമാണ് വെള്ളം കയറിയത്. വൈകിട്ട് അതിശക്തമായ മഴയാണ് കരുളായിൽ പെയ്തിറങ്ങിയത്. മാലിന്യം നിറഞ്ഞതിനാൽ ഓടകളിലൂടെ മഴവെള്ളം ഒഴുകിപ്പോകാതെ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഇരച്ചു കയറി. അങ്ങാടിയിലുള്ള ചെറുവള്ളരിക്കൽ FANCY സ്റ്റോറിന്റെ അകത്ത് മുഴുവൻ വെള്ളം നിറഞ്ഞു. കടയിലെ ജീവനക്കാരും സമീപത്തെ വ്യാപാരികളും ഏറെ നേരം പണിപ്പെട്ടാണ് മലിനജലം കടയിൽ നിന്നും ഒഴിവാക്കിയത്.
വോട്ടുകൾ നിങ്ങൾക്ക് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നാണ് പരിശോധിച്ചത്. ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ.
കടയുടെ അകത്തുള്ള FANCY സാധനങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചതായി കടയുടമ പറഞ്ഞു. തൊട്ടടുത്ത കടയുടെ രണ്ടാം നിലയുടെ മുകളിലിട്ടിരുന്ന ഇരുമ്പ് ഷീറ്റുകൾ പൂർണ്ണമായും തകർന്നു വീണു. താഴെ പ്രവർത്തിക്കുന്ന കട ഇന്ന് തുറക്കാത്തതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. നിർത്തിയിട്ടിരുന്ന കാറിന്റെ ഗ്ലാസ് തകർന്നു. ടൗണിൽ അഴുക്കുചാലുകൾ ശുചീകരിച്ച് മഴക്കാലത്ത് വ്യാപാരികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടപടിയില്ലെന്ന് കച്ചവടക്കാർ പറയുന്നു. തെരഞ്ഞെടുപ്പ് സമയമായതിനാൽ ഇക്കാര്യങ്ങൾ അധികാരികൾ ഉത്തരവാദിത്ത ബോധത്തോടെ പരിഹരിക്കണമെന്നതാണ് വ്യാപാരികളുടെ ആവശ്യം.
NILAMBUR ഇൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.